മതപരിവർത്തനത്തെ ശ്രീനാരായണ ഗുരുദേവൻ ശക്തമായി എതിർത്തിരുന്നുവെന്നും സിഖ് മതത്തിലേക്ക് ഉൾപ്പെടെ പരിവർത്തനം ചെയ്തവരെ ഘർവാപസി ചെയ്തിരുന്നതായും എസ്.എൻ.ഡി.പി.യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. എസ്.എൻ.ഡി.പി.യോഗം pandalam യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന മെറിറ്റ് ഡേയും അനുമോദന സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബഹുമാനിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഈ രണ്ട് പ്രവാചകന്മാരും ചെയ്തു എന്ന് പറയുന്നത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പല ആളുകൾ എഴുതി വെച്ച രണ്ട് അവരുടെ ഈ പറയുന്ന ബൈബിളാണെങ്കിലും ഖുറാനാണെങ്കിലും പല പ്രാവശ്യം പഴയ നിയമമൊന്നും പുതിയ നിയമമൊന്നും ഇവരൊക്കെ പലപ്പോഴും തിരുത്തിയതിന്റെ കഥയൊക്കെ നമുക്കറിയാവുന്നവരാണ്. ആ രണ്ട് പുസ്തകങ്ങൾ എഴുതി വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ അത് വിശ്വസിച്ചുകൊണ്ട് എത്രയോ നൂറ്റാണ്ടുകളായി ഈ പറയുന്ന ലോകത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ അത് വിശ്വസിച്ച് ജീവിക്കുകയാണ്. അത് പ്രവാചകനാണ് എന്ന് പറയുന്നത് നമ്മുടെ വേദികളിലും അത് അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ ബുദ്ധിജീവികളും എഴുത്തുകാരും ഒന്നും ഒരാൾക്ക് തർക്കവുമില്ല. അവർ മനുഷ്യരായിരുന്നു. ക്രിസ്തുദേവൻ മനുഷ്യനായിരുന്നില്ലേ? നബിതിരുമേനി മനുഷ്യനായിരുന്നില്ലേ?
ഈഴവ സമൂഹത്തിലെ ഉയർച്ചയ്ക്കും മുന്നേറ്റത്തിനുമാണ് എസ്.എൻ.ഡി.പി.യോഗം രൂപീകരിച്ചത്. ബൈലോയിൽ ഇക്കാര്യം വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. ഇന്നൊരു വിഭാഗം എഴുത്തുകാരും രാഷ്ട്രീയ നേതാക്കളും ഗുരുദേവ ദർശനങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുകയും അതുവഴി സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തുകയുമാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. pandalam യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിനിൽ മുണ്ടപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ യൂണിയനിലെ ഉന്നത വിജയം കൈവരിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് അനുമോദിക്കുകയും അവാർഡ് സമ്മാനിക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ സീനിയർ സ്റ്റാൻഡിംഗ് കൗൺസിൽ അഡ്വക്കേറ്റ് സിനിൽ മുണ്ടപ്പള്ളി, ഗുരുധർമ്മ പ്രചാരകൻ കെ കെ തങ്കച്ചൻ, സിവിൽ സർവീസ് ജേതാവ് സ്വാതി എസ്, മികച്ച ജീവകാരുണ്യ പ്രവർത്തകൻ വി കെ രാജു, മികച്ച സംഘടനാ പ്രവർത്തകരായ എസ് ആദർശ്, സുരേഷ് മുടിയൂർക്കോണം, ഡോക്ടർ പുഷ്പാകരൻ എന്നിവരെ തുഷാർ വെള്ളാപ്പള്ളി ആദരിച്ചു. ചടങ്ങിൽ കോടുകുളഞ്ഞി വിശ്വധർമ്മ മഠം മഠാധിപതി ശിവബോധനാനന്ദ സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തി. യോഗം UAE central committee secretary Sreedharan Prasad, councillor Sandeep Pachayil, Thampi Mettuthara, T K Vasavan, union കൗൺസിലർമാരായ രാജീവ് മങ്ങാരം, ദിലീപ് പെരുമ്പുളിക്കൽ, സുഗു സുരഭി, ഉദയൻ, ശിവജി ഉള്ളന്നൂർ, വിമല രവീന്ദ്രൻ, അഖിൽ വി ദേവൻ എന്നിവർ പ്രസംഗിച്ചു. എസ്.എൻ.ഡി.പി.യോഗം pandalam union secretary doctor A V Anandaraj സ്വാഗതവും വൈസ് പ്രസിഡന്റ് ടി കെ വാസവൻ നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി psychologist Ramya Thoppil career guidance and motivation class എടുത്തു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.